ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയം മഡോണ സെബാസ്റ്റ്യന്റെ ഫോട്ടോഷൂട്ടാണ്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തിയ നടിയാണ് മഡോണ സെബാസ്റ്റ്യൻ. പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ച സെലിൻ എന്ന കഥാപാത്രത്തെ അതിമനോഹരമാക്കുകയും ചെയ്ത നടിയാണ്. തൊട്ടടുത്ത വർഷം തന്നെ തമിഴിലും തെലുങ്കിലും പ്രേമത്തിന്റെ റീമേക്കിലൂടെ മഡോണ അവിടെയും താരമായി. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ഗ്ലാമറസ് ചിത്രങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് തമിഴ് പ്രേക്ഷകരാണ്. പലരും ചോദിക്കുന്നത് നിങ്ങളും ഇങ്ങനെ തുടങ്ങിയോ എന്നൊക്കെയുള്ള കമന്റുകൾ വരെയുണ്ട്. പലരും മോശം രീതിയിൽ കമന്റുകൾ ഇടുന്നുമുണ്ട്. സിനിമയിൽ ഗ്ലാമറസ് വേഷത്തിൽ പ്രത്യക്ഷപ്പെടാത്ത താരമാണ് മഡോണ സെബാസ്റ്റ്യൻ. എന്നാൽ ഗ്ലാമറസ് ചിത്രങ്ങൾ കണ്ടതോടെ പ്രേക്ഷകർ ഞെട്ടി. തമിഴ് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. എന്തായാലും ചിത്രങ്ങൾ വൈറലായി. ഈ ഗ്ലാമറസ് ചിത്രങ്ങൾ ക്യാമറയിൽ ഒപ്പിയെടുത്തത് ഹരികുമാറാണ്. ലിനൻ കോട്ടന്റെ പച്ച നിറത്തിലുള്ള ലൂസ് ടീഷർട്ടും പാന്റും ധരിച്ച ബീച്ചിനരികെ നിൽക്കുന്ന ചിത്രങ്ങളാണ് മഡോണ എടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ അത്യാവശ്യം ഗ്ലാമറസ് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെടുന്നത്. പാൽ പോലെ പതഞ്ഞു പൊങ്ങുന്ന തിരകൾക്കിടയിൽ മഡോണയുടെ കിടിലം ലുക്കാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന് പ്രത്യേകിച്ച് ക്യാപ്ഷൻ ഒന്നുമില്ല. ആദ്യ സിനിമയുടെ വിജയത്തിന് ശേഷം രണ്ടാമത് നേരെ കോളിവുഡിലേക്ക് അവസരം ലഭിച്ച് പോയതോടെ വിജയ് സേതുപതിക്കൊപ്പം കാതലും കടന്നുപോകും എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പതിനാറിൽ തമിഴിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. ആ ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു. പിന്നീട് കൂടുതലും തമിഴ് ചിത്രങ്ങളാണ് അഭിനയിച്ചത്. കവൻ, പാപ്പാണ്ടി, ജുങ്ക, വാനം കൊട്ടുട്ടും അങ്ങനെ ഒരു പിടി ചിത്രങ്ങൾ. ലോകേഷ് കനകരാജിന്റെ വിജയ് ചിത്രം ലിയോയിലും മഡോണ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കഥാപാത്രം ഒരു സർപ്രൈസ് റോൾ തന്നെയായിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പത്മിനി എന്ന ചിത്രമാണ് മഡോണയുടെ അവസാനം പുറത്തിറങ്ങിയ മലയാള ചിത്രം. അതിനു മുന്നേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബ്രദേഴ്സ് ഡേയിൽ ആയിരുന്നു താരം അഭിനയിച്ചത്. മലയാളത്തിൽ നിലവിൽ പുതിയ ചിത്രങ്ങളൊന്നും മഡോണയുടേതായി റിലീസിന് ഒരുങ്ങുന്നില്ല. അദൃഷ്ടശാലി, ജോളി ജി ജിംഖാന എന്നീ തമിഴ് ചിത്രങ്ങളാണ് റിലീസിന് ഒരുങ്ങുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.